ശിവ നാട്യോത്പത്തി ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ ആദ്യത്തെ അധ്യായമായ നാട്യോത്പത്തി കഥയെ അവലംബമാക്കിയുള്ള സംസ്കൃത പദ്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു ഓ നിസ്സംഗ പ്രസംഗം നടൈവതനുദേ്യലീലാം മനോജ്ഞാ യം ശാജീവ ഭേദ

പ്രകർഷണ സംഘ ഇത്യർത്ഥ ബന്ധ ഇത് പ്രസംഗങ്ങളെ കൊണ്ട് അതായത് ഈശ്വരൻ നിസ്സംഗനാണ് അദ്ദേഹത്തിന് ഇതിലൊന്നും തന്നെ ബന്ധമില്ല അതായത് ഓരോ ദാർശനികന്മാരുടെ അഭിപ്രായമാണല്ലോ പക്ഷെ പ്രസംഗങ്ങളെ കൊണ്ട് അദ്ദേഹത്തിന് മായുവായിട്ടുള്ള ബന്ധങ്ങളെ കൊണ്ട് നിർബന്ധങ്ങളെ മനോ എന്ത് ചെയ്യുന്നു വേഷക്കാരൻ നടനുണ്ടല്ല നടൻ വേഷം കെട്ടിയാലിപ്പോ ദാമോദര മണിക്കൂറോ മാധവ മണിക്കൂറോ ആണ് ഒരു പോലീസ് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ വേറൊരു നായകനോ ആയിട്ട് രംഗത്ത് വന്നാൽ നമ്മൾ മാധവൻ മണിക്കരായിട്ടോ ദാമോര മണിക്കറായിട്ടോ അല്ല രംഗത്ത് ജീവിക്കുന്നത് നമ്മൾ പോലീസ് സബ് ഇൻസ്പെക്ടറായിട്ടോ വേറൊരു കഥാപാത്രമായിട്ടോ ആണ് ജീവിക്കുന്നത് അപ്പൊ അങ്ങനെ വേഷക്കാരൻ എന്നതുപോലെ ഈ ഈശ്വരൻ പലതും ചെയ്യുന്നു പലതും പറയുന്നു എന്നർത്ഥമാണ് അങ്ങനെയുള്ളതായ ആ പരമചൈതന്യത്തിന്റെ അപ്പോൾ ഈശ്വരൻ നടൻ എന്ന പോലെയായിട്ട് അല്ലെ ചുരുക്കം അതെ അവിടെ വല്ല ആലങ്കാരികമായ പ്രയോഗമാണോ അത് ആലങ്കാരികത്വം ഉണ്ടാവും ചിലപ്പം ഉണ്ടാവുണ്ടെങ്കിൽ അല്ല ഉണ്ടെങ്കിൽ എനിക്ക് ഏകദേശം പറയാറുണ്ട് അപ്പോ എന്ത എന്തലങ്കാരമാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത് ബാക്കി ഇവിടെ വേറെ വേറെയുണ്ട് എന്തലങ്കാരമാണ് അങ്ങ് അവിടെ ഉദ്ദേശിക്കുന്നത് നടത്തു സാദൃശ്യല്ലേ അവിടെ പറയുന്നു നടൻ എന്ന പോലെ എന്നല്ലേ പറഞ്ഞത് അതെ അപ്പൊ സാദൃശ്യല്ലേ പറയുന്നത് സാദൃശ്യമാണ് സാദൃശ്യം പറഞ്ഞ ഉമാലങ്കാരോ അല അലങ്കാരത്തെക്കുറിച്ചുള്ളൊരു ചർച്ചയല്ലല്ലോ അലങ്കാരത്തെക്കുറിച്ചുള്ള അങ്ങനെ സാഹിത്യ ചർച്ചക്കുള്ളതായ ഒരു സന്ദർഭല്ലേ സാഹിത്യ ചർച്ചക്കുള്ളതായി അറിയേണ്ടത് എന്റെ അതുകൊണ്ടാണ് ആയിക്കോട്ടെ എന്ന് പറയുമ്പോഴ് അങ്ങ് ഉദ്ദേശിക്കുന്ന ഇവിടെ അലങ്കാരം എന്താണെന്ന് എന്റെ ചോദ്യം അത് നടൻ ഏത് രീതിയിലാണോ അല്ല അവിടെ എന്താ അലങ്കാരമാണെന്ന് ഉദ്ദേശിക്കുന്നത് ചോദിക്കാം അത്രേ ഉള്ളൂ മറ്റേ അതിൽ ലക്ഷണം പറയാന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോ ഉപമാലങ്കാരാന്ന് ഒറ്റ തോട്ടത്തിൽ പറഞ്ഞു അല്ല അതെനിക്ക് പറഞ്ഞ് കേൾക്കണം അതിനുവേണ്ടിയാണ് അല്ല ഞാൻ പറയുന്നത് നിങ്ങൾ തീരുമാനിച്ചാലും മതി ഓ നിങ്ങൾ തീരുമാനിച്ചാലും നിങ്ങൾ പറഞ്ഞിടത്തോളം മനസ്സിലായി ഞാൻ എന്നെ കൊണ്ടെന്നെ പറഞ്ഞു പോലെ ഉപാലങ്കാരാണെന്നാണ് അങ്ങ് പറയുന്നത് നിങ്ങൾ പറഞ്ഞാണ് നിങ്ങൾ പറഞ്ഞല്ല ഞാൻ പറഞ്ഞു എവിടെ ആയിരത്തി തീരുമാനം നിങ്ങൾ പറഞ്ഞാൽ മതി അയ്യോ എനിക്ക് അങ്ങനെ തീരുമാനിക്കേണ്ട അർഹതയില്ല എങ്കിലും ഞാൻ നിങ്ങൾ പറഞ്ഞത് അങ്ങോട്ട് പറയാണ് അറിയൂ ആയിക്കോട്ടെ എനിക്കവിടെ പിന്നെ യോജിപ്പ് വിയോജിപ്പുണ്ടോ ഇല്ലോ നോക്കാം നമുക്ക് യോജിപ്പല്ല വിയോജിപ്പുണ്ട് വിയോജിപ്പാണ് എനിക്കുണ്ടാ അപ്പൊ ഉപമാനങ്കാരത്തിന് ഇവിടെ ഉപമാനവുമേണം വേണ്ടേ ഉണ്ടല്ലോ ഉണ്ട് ഉപമാനം ഉണ്ട് ആരു ഉപമാന ആരാണ് നടൻ അല്ലേ ആരാണ് ഈശ്വരനാണ് ഈശ്വരൻ ധർമ്മമല്ലോ സാദ് ഞാൻ ചോദിച്ചു പറഞ്ഞിട്ടില്ല അത്ര പറഞ്ഞു വെച്ചതേ ഉള്ളൂ അപ്പൊ ഉപമാനോപമേയങ്ങള് ഞാൻ മനസ്സിലാക്കി എടുത്തോളം ഇനി പിന്നെ അങ്ങ് മറ്റു വല്ല പറഞ്ഞുതന്നാൽ ഞാൻ സമാധാനിക്കും അത്രേ ഉള്ളൂ ഈ ഉപമാനം അധിക ഗുണമുള്ളതും ഉപമേയം ന്യൂന ഗുണമുള്ളതും ആയിരിക്കും അങ്ങനെ ആയിരിക്കണം അങ്ങനെ ഒരു ന്യായമുണ്ട് ഉണ്ട് ഉണ്ട് ഇല്ലാന്ന് ഞാൻ ഞാൻ എന്റെ പറഞ്ഞ് സുഖ ഇവിടെ ഇപ്പോ ഈശ്വരൻ ഉപമേയവും നടൻ ഉപമാനവുമാണ് ഈശ്വരനേക്കാൾ അധിക ഗുണം നടന് എന്തായാലും ഇല്ലെന്നാണ് എന്റെ അഭിപ്രായം അങ്ങനെ അങ്ങനൊരു ഒരുപാട് കാലായില്ലേ കാരണം കേൾക്കിയാലും ഒരുപാട് കാലായില്ലേ നമ്മൾ എന്ത് സംസാരിക്കുമ്പോ അതിന്റെ അത്രയും മനസ്സിലാവും ഇത്രയും കൂട്ടി വായിക്കാൻ പറ്റിയ പണിയൊന്നും ഉണ്ടാവില്ല അതൊരു സ്വാഭാവിക നിങ്ങൾക്ക് അങ്ങനെ കൂട്ടി വായിക്കേണ്ടതായ പിന്നെ ഇതുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചതില്ല എനക്ക് പറയാൻ തന്നെ ഞാൻ പറഞ്ഞു അതെന്താ ഞാനും പറഞ്ഞു